കണ്ടാൽ മിണ്ടാത്ത ഗവർണറും മുഖ്യമന്ത്രിയും നയപ്രഖ്യാപന പ്രസംഗവേളയിൽ കാണുമ്പോൾ പിണക്കത്തിന്റെ മഞ്ഞുരുകുമോ? Governor നയപ്രഖ്യാപന പ്രസംഗം മുഴുവൻ വായിക്കുമോ? കേന്ദ്ര വിമർശനമുണ്ടാകുമോ? ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേരളം.
ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ മാർച്ച് ഇരുപത്തിയേഴ് വരെയാണ് നിയമസഭാ സമ്മേളനം ചേരുന്നത്. നയപ്രഖ്യാപനത്തിന് സ്പീക്കർ ഗവർണറെ ക്ഷണിച്ചു. ഗവർണർക്കെതിരെ എസ് എഫ് ഐ നടത്തുന്ന സമരം ഉൾപ്പെടെ മറ്റു വിഷയങ്ങളൊന്നും സംസാരിച്ചിട്ടില്ലെന്നും സഭ ചേരുന്ന കാര്യം മാത്രമാണ് പറഞ്ഞതെന്നും സ്പീക്കർ വിശദീകരിച്ചു. നിയമസഭാ സമ്മേളനം ചേരുന്നതിന് മുൻപ് രാജ്ഭവനിലുള്ള ചില ബില്ലുകളിൽ Governor ഒപ്പിടുമെന്ന പ്രതീക്ഷയുമുണ്ട്.
ഞങ്ങൾ അദ്ദേഹത്തെ മുഖ്യമായും ഈ ഗവൺമെൻറ് അഡ്രസ്സ് ചെയ്യാൻ, Governor ഗവർണറുടെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി ക്ഷണിച്ചത്. അപ്പോൾ ബില്ലുകളെ കുറിച്ച് ഞങ്ങൾ സംസാരിച്ചിട്ടില്ല. ഏതായാലും ബില്ലുകൾ ഒപ്പുവെക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ നിലയിൽ ചിലതൊക്കെ ഒപ്പുവെച്ചു എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്.
കഴിഞ്ഞ തവണ നയപ്രഖ്യാപന പ്രസംഗം നടക്കുന്നതിന് തൊട്ടുമുൻപും സർക്കാരും ഗവർണറും തമ്മിൽ ഏറ്റുമുട്ടൽ നടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ നയപ്രഖ്യാപന പ്രസംഗത്തെ അത് ബാധിച്ചിരുന്നില്ല. ഇത്തവണ മുഖ്യമന്ത്രിയും ഗവർണറും നേരിൽ കണ്ടാൽ മിണ്ടാത്ത സ്ഥിതിയാണ്. കടന്നപ്പള്ളി രാമചന്ദ്രന്റെയും കെ ബി ഗണേഷ് കുമാറിന്റെയും സത്യപ്രതിജ്ഞാവേളയിൽ ഇരുവരും മുഖത്തേക്ക് പോലും നോക്കിയില്ല. പ്രധാനമന്ത്രിയെ മുഖ്യമന്ത്രിയും ഗവർണറും സ്വീകരിക്കുന്ന ചിത്രത്തിലും സൗഹാർദ്ദം കാണാനില്ല. സാമ്പത്തിക സ്ഥിതി ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി നയപ്രഖ്യാപന പ്രസംഗത്തിൽ കേന്ദ്ര വിമർശനമുണ്ടാകാനാണ് സാധ്യത. പ്രസംഗം മുഴുവൻ Governor വായിക്കുമോ, ചടങ്ങുകൾ തീർത്തു മടങ്ങുമോ, നീരസം പ്രകടിപ്പിക്കുമോ എന്നെല്ലാം അന്നറിയാം. News desk, Mathrubhumi news.